ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ Job വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നിങ്ങളുടെ സബ്സ്ക്രൈബും ഷെയറും വഴി, അതേപോലെ എൻ്റെ ഷെയർ വഴിയും നിങ്ങൾക്കും അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിന് അതേപോലെ ഒക്കെ ഉള്ള ആളുകൾക്ക് ജോലിക്ക് ഉപകാരം കിട്ടുന്നത് പോലെ തന്നെ നിങ്ങൾ വഴിയും പല ആളുകളിലേക്കും എത്തിച്ചേരാനും അവരുടെ കുടുംബങ്ങൾ രക്ഷപ്പെടാനും വേണ്ടിയിട്ടാണ് നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം ഈ വീഡിയോയുടെ ഫസ്റ്റ് ഭാഗത്തായിട്ട് ഞാൻ പറയുന്നുണ്ട്. നമ്മുടെ ചാനൽ മാത്രമല്ല, മറ്റുള്ള ചാനലുകൾ Job വേക്കൻസികൾ, അതായത് വിസ ഫ്രീ Job വേക്കൻസികൾ അറിയിക്കുന്ന ചാനലുകൾ നിങ്ങൾ പോയി കണ്ടിട്ട് അതിനകത്ത് ഉള്ള ജോലികൾക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യണം. എന്നാൽ കഴിയുന്ന രീതിയിൽ മാക്സിമം ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അതേപോലെ തന്നെ അവരുടെ വീഡിയോസ് നിങ്ങൾക്ക് ഗുണകരമായി തീരുകയും ചെയ്യും. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇന്നലെ ഇട്ട Job Vacancy, അതായത് നമുക്ക് വിദ്യാഭ്യാസം കുറവാണോ എന്നാൽ ടെൻഷൻ അടിക്കേണ്ട. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബൈക്ക് ഓടിക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ഓടുന്നത് പോലെ തന്നെ ഓടിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നോർമലി ഒരു വ്യക്തിക്ക് പുതിയതായിട്ട് വരുന്ന ഒരാളായിക്കോട്ടെ പഴയ ആളായിക്കോട്ടെ, അതായത് നമ്മൾ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ജോലിക്ക് വരുന്നു, അപ്പോൾ അതല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള ജോലിക്ക് വരുന്നു, ഇതിനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സാലറി വളരെ കുറവാണ് UAE. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇവിടെ അത്ര ആളുകളുണ്ട് ആ ജോലികൾ ചെയ്യാൻ. അത് നമ്മളെക്കാട്ടിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, നമ്മളെക്കാട്ടിലും കഴിവുള്ള, ഇനി എക്സ്പീരിയൻസ് കുറവുള്ള ആളുകളാണെങ്കിലും നമ്മളെക്കാട്ടിലും കഴിവുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. കമ്പനികൾക്ക് യങ് ആയിട്ടുള്ള ആളുകളെ ആയിരിക്കും ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുക. അതേപോലെ തന്നെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ ആവശ്യമുണ്ടാവും, പക്ഷെ ഏറ്റവും കുറവ് സാലറി ഉള്ളവരെ ആയിരിക്കും അവർ സെലക്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പോലെ Malayalis കളെ അല്ലെങ്കിൽ ഇന്ത്യൻസിനെ സെലക്ട് ചെയ്യാൻ താല്പര്യപ്പെടാത്ത കുറേ കമ്പനികളുണ്ടാവും. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സാലറി കുറവുള്ള ജോലിക്ക് വരേണ്ട കാര്യമില്ല. നമ്മളൊക്കെ Gulf ഇൽ വരുന്നതിനാണ്, സമ്പാദിക്കാനാണ്. അപ്പോൾ അതേപോലെ സമ്പാദിക്കാൻ പറ്റുന്ന ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്ക് ഇവിടെ എവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ ജോലി പ്രൊമോട്ട് ചെയ്യുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ആ ജോലിയിൽ 3000 ആളുകൾക്കാണ് Vacancy ഉള്ളത്. അതായത് 21 വയസ്സ് മുതൽ 41 വയസ്സ് 45 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇത്രയേറെ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ജോലി വേറെ ഇല്ല. അതായത് ചുരുങ്ങിയത് നമുക്ക് ഏറ്റവും കുറവ് വർക്ക് ചെയ്യുന്ന ആൾക്ക് ഏറ്റവും കുറവ്, അതായത് ആഴ്ചയിൽ ലീവും അതേപോലെ മന്ത്ലി 4 ലീവൊക്കെ എടുത്ത് ആഴ്ചയിൽ അത് മാസത്തിൽ ഏറ്റവും കുറവ് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് എങ്ങനെ പോലും ഇന്ത്യൻ മണി 80,000 രൂപ കിട്ടും. ഏറ്റവും നന്നായി പെർഫോമൻസ് ചെയ്യുന്ന ആൾക്ക് 10,000 ദിർഹംസ് വരെ ഉണ്ടാക്കാൻ പറ്റും. ഇനി അതും പോട്ടെ, 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളെ ആരും ചോദ്യം ചെയ്യാനില്ലാത്തൊരു ജോലി. ഇതൊക്കെയാണ് നിങ്ങളുടെ സ്വപ്നം എന്നുണ്ടെങ്കിൽ നമുക്ക് ബൈക്ക് ഡെലിവറി ജോബാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ കടങ്ങൾ, പ്രശ്നങ്ങൾ, ബാധ്യതകൾ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ജീവിതം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ജോലിക്ക് പോരാവുന്നതാണ്. അതിൻ്റെ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പല വീഡിയോസും അതിനായിട്ട് ചെയ്തിട്ടുണ്ട്. 13 പേര് ഓൾറെഡി നമ്മുടെ ചാനൽ വഴി വന്ന് അവരുടെ വിസ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ID പ്രോസസ്സിലേക്ക് അവർ കടന്നിട്ടുണ്ട്. അവർക്ക് ഇനി ID card കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഒരു ജോബിന് ഞാൻ ഇത്രയും പ്രൊമോട്ട് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതാണ്.
ഞാൻ ഒരു ജോബിന് പോലും ഞാൻ കമ്മീഷൻ മേടിക്കാറില്ല, ഒരു ജോബിന് പോലും ഞാൻ ഒരാളുടെ അടുത്തും പൈസ മേടിക്കാറില്ല എന്നുള്ള കാര്യം നമ്മൾ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം നമ്മുടെ ഈ ചാനൽ വഴി പല കുടുംബങ്ങൾ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളിൽ ഒരുവനാണ് ഞാനും. അതുകൊണ്ടാണ്, കാരണം നമ്മുടെ നാട്ടിൽ കൂലിപ്പണിക്ക് കിട്ടുന്ന സാലറിയും അതേപോലെ തന്നെ ഇവിടെ കിട്ടുന്നതൊക്കെ നമുക്കറിയാം. കാരണം ഞാൻ റബ്ബർ വെട്ട് മുതൽ മൈക്കാട് പണി, വർക്ക്ഷോപ്പിലെ വർക്ക്, ഇതെല്ലാം ചെയ്ത് പരിചയമുള്ള ഒരാളാണ് ഞാൻ. എന്നിട്ടാണ് നമ്മൾ ഷെഫിൻ്റെ കുപ്പായം എടുത്തിട്ടത്. അതും വളരെയേറെ ആഗ്രഹിച്ച് ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് കഴിഞ്ഞ് ഒക്കെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ 13-ാമത്തെ വയസ്സ് മുതൽ കഷ്ടപ്പെട്ട് തുടങ്ങിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എത്ര കഷ്ടപ്പെട്ടാലും നമ്മുടെ നാട്ടിൽ കുടുംബം രക്ഷപ്പെടുകയില്ലെന്നറിയാവുന്ന എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അതേപോലെ തന്നെ ഞാനൊരു കൂലിപ്പണിക്കാരൻ്റെ മകനാണ്, ഒരു സാധാരണക്കാരൻ്റെ മകനാണ്. അപ്പോൾ ഇത്രയേറെ കാര്യങ്ങളൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾ പതിവ് പോലെ ഇന്നും നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ജോബ് വേക്കൻസികൾ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിട്ടുള്ള നമ്പറുകൾ നിങ്ങൾ നിങ്ങളുടെ CV-കൾ മാത്രം അയച്ചു കൊടുക്കുക. ആരും ആരെയും കോൾ ചെയ്യാണ്ടിരിക്കുക. അവർ നമ്മളെ അറിയിച്ചിട്ടുള്ള എല്ലാം സർവീസ് ചാർജുകളില്ലാത്ത ജോലികൾ ആണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ആർക്കും പണം കൊടുക്കേണ്ടതില്ല. ആരെങ്കിലും നിങ്ങളോട് പണം ആവശ്യപ്പെടുകയാണ് വിസയുടെ പ്രോസസ്സിങ്ങിനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിസിറ്റിംഗ് വിസയിൽ വരാമെന്ന് അവരോട് അറിയിക്കുക. സ്വന്തം ചെലവിൽ വിസിറ്റിംഗ് വിസയിൽ വരുന്നതിന്, അതായത് വിസിറ്റിംഗ് വിസ എടുക്കുന്നതിന് 10,000 രൂപ മതി, അല്ലെങ്കിൽ 10,500 രൂപയ്ക്കുള്ളിൽ നിങ്ങൾക്ക് കിട്ടും. അക്ബർ ട്രാവൽസ് പോലുള്ള ട്രാവൽസുകൾ, ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ട്രാവൽസുകൾ നിങ്ങൾക്ക് പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് അറിയിക്കുകയും ചെയ്യും. പിന്നെ സീസൺ ബേസ്ഡ് ആണ് ടിക്കറ്റ്, അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഡെലിവറി ജോബിൻ്റെ കാര്യം, ആ ഡെലിവറി ജോബിന് നിങ്ങൾക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ആ വീഡിയോയുടെ ലിങ്കിൽ ഞാൻ അവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ പറ്റുന്നൊരു ജോബാണത്. നിങ്ങൾ സേഫായിട്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് നിങ്ങളുടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈസൻസ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് വണ്ടി കിട്ടി നിങ്ങൾക്ക് റൂട്ടിൽ ഇറങ്ങാൻ പറ്റുന്ന സമയം ഏകദേശം 2 മാസം കാലയളവാണ് ഉണ്ടാവുക. അതിനുള്ളിൽ നിങ്ങൾക്ക് വിസ പ്രോസസ്സിങ്, ലൈസൻസ് പ്രോസസ്സിങ് കഴിയും. അപ്പോൾ ആ വണ്ടി കിട്ടി നിങ്ങൾ റൂട്ടിൽ ഇറങ്ങുമ്പോഴേക്കും ഇവിടെ തണുപ്പാണ് കാലാവസ്ഥ. ഒരു 6 മാസം നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങൾക്ക് അധ്വാനിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് വീണ്ടും ചൂട് കാലം വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഡ്യൂട്ടി ഷിഫ്റ്റ് ചെയ്യാവുന്നതാണ്. അവനവൻ്റെ ഡ്യൂട്ടി അവനവന് തീരുമാനിക്കാവുന്നതാണ്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ ജോബിനെ കുറിച്ച് ഒത്തിരി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. Okay, bye, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. അതിന് പ്രത്യേകമായിട്ട് പറയാനുള്ള കാരണം നിങ്ങളും കൂടി എൻ്റെ കൂടെ കൈകോർത്തെങ്കിൽ മാത്രമേ നമുക്ക് ഇതേപോലത്തെ ഒരു നല്ലൊരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. Okay, bye. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം.